ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ പെട്ടി ഒന്ന് പൊട്ടിക്കാം. ഇതിൽ കല്ലൂൻ്റെ അച്ഛൻ അവൾക്കായിട്ട് കൊടുത്തു വിട്ട കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അയ്യോ, കുഞ്ഞിൻ്റെ മോന്തയ്ക്ക് ഇപ്പോൾ കത്രിക കയറിയേനെ ഭഗവാനെ. അവളോട് ഞാൻ അവിടെ ആദ്യമേ പറഞ്ഞതാണ് മാറിയിരിക്കുക മാറിയിരിക്കുന്നു. അപ്പോൾ പെട്ടിക്കകത്ത് എന്താണെന്ന് അറിയാനുള്ള ആവേശത്തിൽ അവളവിടെ നിന്ന് മാറുന്നുണ്ടായില്ല. ഒരു ഇത്തിരിയും കൂടി മാറിയിരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ മുഖത്ത് കത്രിക കൊണ്ടേനെ. എന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ടില്ല. അപ്പോൾ ഇതാ പറയണേ, നമ്മളെന്ത് ചെയ്യുമ്പോഴും മക്കളടുത്തുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണമെന്ന്. അയ്യോ, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ പൊട്ടിക്കുവാണ്. അമ്മയും കുഞ്ഞും ഒക്കെ ഇവിടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ പൊട്ടിച്ച് കണ്ടപ്പോഴേ കല്ലൂൻ്റെ മുഖത്ത് സന്തോഷം കണ്ടു. അപ്പോൾ ഇതെല്ലാം എനിക്കുള്ളതാണെന്നും പറഞ്ഞ് എല്ലാം എടുത്ത് അടുക്കി അടുക്കി മടിയിൽ വയ്ക്കുകയായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ചോക്ലേറ്റ്സും കുക്കീസും പിന്നെ വെള്ളം കലക്കാനായിട്ട് ടാങ്കും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞു ഇന്ന് ഇത്തിരി സങ്കടത്തിലാണ്. കാരണം ഇന്ന് രാവിലെ അവനെ ഇട്ടിട്ട് ഞാൻ കല്ലൂന് പാദസരം എടുക്കാനായിട്ട് ചങ്ങനാശ്ശേരി വരെ പോയി. ഞാൻ എവിടെ പോയാലും അത് പതിവുള്ളതാണ്. അവന് പിന്നെ കുറച്ച് നേരത്തേക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ ഇതാ മിഠായിയാണ് കൂടുതലും. ഇതൊക്കെ എങ്ങനെ തിന്ന് തീർക്കും എന്ന് ആലോചിച്ചിരിക്കുകയാണ് കല്ലു. അപ്പോൾ അമ്മ പറഞ്ഞു കുഞ്ഞൂനൊന്നും ഇല്ലേന്ന് പറഞ്ഞ് ഈന്തപ്പഴവും കല്ലുവിൻ്റെ കയ്യിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങി ഇത് അവൻ്റെ നിനക്കുള്ളതാണെന്നും പറഞ്ഞ് അവൻ്റെ കയ്യിൽ കൊടുക്കാമായിരുന്നു. അവനങ്ങനെ മിഠായി ഒന്നും കൊടുക്കാറില്ല. ഒരു ഇത്തിരി വല്ലതും ഇങ്ങനെ നാവിൽ തൊട്ട് കൊടുത്തെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് അതൊന്നും കൊടുക്കാറില്ല. അപ്പോൾ എന്താ മിഠായിയൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ കഴിച്ചു. കല്ലുവിൻ്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ, അവൾക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.
മുട്ടായി ബാക്കി മുട്ടായി.